ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റ് ആയിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് ഷാൾ നൈറ്റ് റിക്വസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഷാൾ നൈറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ വർക്കും സൈഡിലൂടെ ഇങ്ങനെ ഒരു വർക്കും സെൻറ്റർ ഭാഗത്തോടെ ചെറിയ പൂക്കൾ വരുന്ന ഡിസൈനിങ്ങുമാണ്. ഇത് നൈറ്റിമിൽ തന്നെയുള്ള ഡിസൈനിങ് ആണ്. പ്രിൻറ്റ് പോകുന്നില്ല, പക്ഷേ മേൽ കളർ ഇളകുമായിരിക്കും. അതിപ്പോൾ ഏത് നൈറ്റി ആയാലും മേൽ കളർ ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഞാൻ വീഡിയോയിൽ തന്നെ കറക്റ്റ് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നതെല്ലാം. അതിൻ്റെ വിടുത്ത് വരുന്നത് ഏകദേശം 48 ഇഞ്ച് വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ 14-15 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ സൈസ് വരുന്നത് 56 ഇഞ്ചാണ്. അതായത് ലെങ്ത്ത് 56 ഇഞ്ച് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 350 രൂപയാണ് കേട്ടോ. 350 രൂപയുടെ ഇതുണ്ട്. അതുപോലെ തന്നെ 365 രൂപയുടെ നൈറ്റീസുകളും ഇതിൽ കാണിക്കുന്നുണ്ട്. ഇത് ലാസ്റ്റാണ് കാണിക്കുന്നത്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം അതുപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് സെറ്റ് വൈസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, സിംഗിൾ പീസായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഒരു നൈറ്റിയൊക്കെ ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ട് നൈറ്റിയൊക്കെ ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ മിനിമം നിങ്ങൾ 10 എണ്ണം എടുക്കണം ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ. അതുപോലെ റീസെല്ലേഴ്സ് ആണെങ്കിലും ഹോൾസെയിൽക്കാരാണെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അത് നമ്മൾ കറക്റ്റ് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഈ നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ചാൽ മതി. താഴെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്കുണ്ട്, ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്. അതിൽ ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നേരെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് നമ്പർ എടുത്ത് വിളിക്കേണ്ട ബുദ്ധിമുട്ടുണ്ടാവില്ല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലും ജോയിൻ ചെയ്യാം കേട്ടോ. ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റഗ്രാമിലും പുതിയ പുതിയ വീഡിയോസും മോഡൽസുകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യലുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ മൊത്തത്തിലുള്ള വർക്കുള്ള നൈറ്റീസുകളും അല്ലാതെ സിംഗിൾ നൈറ്റീസുകളായാലും മെറ്റീരിയൽസ് ആയാലും എല്ലാം നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യലുണ്ട്. അപ്പം നിങ്ങൾ അതും നോക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല ഗ്രൂപ്പിലും നമ്മൾ അത്യാവശ്യം നല്ല നൈറ്റീസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. ചില ദിവസങ്ങൾ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ കാരണമാണ് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ് കേട്ടോ. ഇന്ന് കാണിച്ചിരിക്കുന്നത് എല്ലാം നൈറ്റിമിൽ വരുന്ന ഡിസൈനിങ് ആണ്. പ്രിൻറ്റ് ടൈപ്പിൽ ഒന്നോ രണ്ടോ സെറ്റുകൾ മാത്രമേ പ്രിൻറ്റ് ടൈപ്പിൽ വരുന്നുള്ളൂ. ബാക്കിയൊക്കെ നൈറ്റിമിൽ തന്നെയുള്ള ഡിസൈനിങ് ആണ്. ഇതും നൈറ്റിമിൽ വരുന്ന ഡിസൈനിങ് ആണ്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഇത് കളറ് പോവേ ഇതാവേ ഒന്നും ആവില്ല. കാരണം നമുക്കൊരു നൈറ്റി നോക്കിയിട്ട് മനസ്സിലാവുമല്ലോ കളറ് പോവോ ഇല്ലയോ എന്ന്. അപ്പം കളറ് പോകാനുള്ള സാധ്യത കുറവുള്ള നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റീസെല്ലേഴ്സ് ആയാലും ഹോൾസെയിലാർക്കൊക്കെ ആണെങ്കിലും ധൈര്യമായിട്ട് പർച്ചേസിങ് ചെയ്യാം. അപ്പം അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണിക്കുന്നതെല്ലാം. റെഡൊക്കെ ഭയങ്കര നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തയക്കാം. അതുപോലെ തന്നെ രണ്ട് സൈഡിലൂടെ വർക്ക് വരുന്ന സമയത്ത് കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഷേപ്പ് ആക്കുമ്പോൾ ഡിസൈനിങ് പോവില്ല, പിന്നെ പ്രത്യേകിച്ച് കാര്യമില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. കാരണം സെൻറ്റർ കൂടെ വർക്ക് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടാവും. ഷേപ്പാക്കി കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഷാളും സെയിം ആ മോഡൽ തന്നെയാണ് വരുന്നത്, സെൻറ്ററിലൂടെ തന്നെയാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നതെല്ലാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്കിത് മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വേറൊരാൾ നിങ്ങൾ മാറ്റി വയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും വേറൊരാൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഉടനെ തന്നെ അത് മറ്റൊരാൾക്ക് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇതതുപോലെ തന്നെ നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. ഇതും കളർ പോവുകയോ ഇതാവുകയോ ഒന്നും ആവില്ല കേട്ടോ. ഇത് ഞാൻ എനിക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയുന്നുണ്ട്. കാരണം കളർ പോവുകയൊന്നും ആവില്ല. കാരണം നമ്മൾ നാട്ടിൻപുറത്തുള്ള ആൾക്കാരോടൊക്കെ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, നൈറ്റിമിൻ്റെ ഉള്ളിൽ വൈറ്റ് കളർ ഉണ്ടെങ്കിൽ കളർ പോകാനുള്ള സാധ്യത കുറവാണെന്ന് പറയാറുണ്ട്. അങ്ങനെ നോക്കിയിട്ട് ഒരുപാട് പേര് പർച്ചേസിങ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിപ്പോൾ ഉമ്മമാരൊക്കെ നമ്മളൊക്കെ ഇന്ന് പർച്ചേസിങ് എടുക്കാൻ വരുന്ന ഉമ്മമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, വൈറ്റ് ഉള്ളിൽ നിറം വൈറ്റ് ഉണ്ടെങ്കിൽ കളർ പോവില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പ്രിൻ്റ് ഉള്ളിലുണ്ടെങ്കിൽ കളർ പോകാനുള്ള സാധ്യത കുറവാണെന്നൊക്കെ പറയുന്നുണ്ട്. ഏകദേശം സെയിം മോഡലാണ് കേട്ടോ ഇത്. ഉള്ളിൽ വൈറ്റ് കളറാണ് നമ്മളെ ഡിസൈനിങ്, അതുപോലെ തന്നെ നമ്മൾ ഉള്ളിൽ ഭാഗത്തും ഉള്ളൊരു മോഡലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പാക്കിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെയാണ് നമ്മൾ അയക്കുക. നമ്മൾ കൂടുതലും പോസ്റ്റ് വഴിയാണ് അയക്കുക കേട്ടോ. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ പറയുക. TTDC വഴി അയക്കുന്നത് കുറവാണ്. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ നമ്മൾ TTDC വഴി അയക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നതെല്ലാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്ന മോഡലാണ് കേട്ടോ. കാരണം ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷാൾ നൈറ്റിയിൽ തന്നെ നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ്ങുള്ള നൈറ്റീസുകളുണ്ടോ, അതാണ് എല്ലാവർക്കും വേണ്ടത്. കാരണം കളർ പോകുന്നതാവുമ്പോൾ നമുക്ക് സെയിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. റീസെല്ലേഴ്സ് ആയാലും ഹോൾസെയിലായാലും നമ്മളോട് പറയുന്ന ഒരേ കാര്യം ഇതായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു മോഡൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ ഇത് ഏകദേശം 365 രൂപയിൽ വരുന്ന നൈറ്റീസുകളാണ്. ഇത് പ്രിൻ്റ് ടൈപ്പാണ് കേട്ടോ. ഈ മോഡൽ മുതൽ പ്രിൻ്റ് ടൈപ്പാണ്. പ്രത്യേകിച്ച് കഴുത്തിൽ വർക്ക് ഉള്ളതുകൊണ്ടാണ് ഇത്ര റേറ്റ് ഓവറായി വരുന്നത്. അത് സൈസ് 56 ഇഞ്ച് തന്നെയാണ്. പ്രൈസ് വരുന്നത് 365 ആണ്. നിങ്ങൾ പേഴ്സണലായിട്ടൊന്ന് ചോദിക്കുന്നുണ്ട് പ്രൈസ് എത്രയും കമൻറ്റിലൂടെയും ചോദിക്കുന്നുണ്ട്. ഞാൻ വ്യക്തമായിട്ട് വീഡിയോസിൽ പറയുന്നുണ്ട് 365 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നത്. ഇത് പ്രിൻ്റ് ടൈപ്പാണ്, അതായത് പോകുന്ന ടൈപ്പാണ് കേട്ടോ. പക്ഷേ ഹെവി വർക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു അലക്കിൽ പോവുക അങ്ങനെയൊന്നുമില്ല. പക്ഷേ മേൽ കളർ ഇളകി പോവാം. പ്രിൻ്റ് ടൈപ്പ് ഇപ്പോൾ മോഡലായിട്ട് വരുന്നതൊക്കെ പ്രിൻ്റ് ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ മേൽ കളർ പോകാനുള്ള സാധ്യത ഉണ്ടാവും. പക്ഷേ മേൽ കളർ ഒന്നോ രണ്ടോ മൂന്നോ അലക്കിൽ പോവും, പിന്നെ കളർ പോകാൻ സാധ്യതയില്ല. പക്ഷേ പ്രിൻ്റ് ആയാലും ഹെവി വർക്ക് ഉള്ളതുകൊണ്ട് തന്നെ പ്രിൻറ്റും അങ്ങനെ പോകാനുള്ള സാധ്യത കുറവാണ് കേട്ടോ. പക്ഷേ ചെറിയ പ്രിൻ്റ് വർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വർക്ക് പോകാനുള്ള സാധ്യത ഉണ്ടാവും. ഇത് ഹെവി വർക്ക് ആയതുകൊണ്ട് പോകാൻ സാധ്യത കുറവാണ്. ഇത് കഴുത്തിൽ വർക്കുള്ള മോഡലാണ്. അപ്പം അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ.
അതുപോലെ തന്നെ ഒരുപാട് പേര് ആദ്യമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ച് വരാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങൾ പേഴ്സണലായിട്ട് ഈ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ അത് കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് ചോദിക്കാം, നമ്മളെല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കട്ടെ. ഇത് അതുപോലെ തന്നെ വേറെ നല്ല ഡിസൈനിങ് ആണ്, നല്ല മോഡലാണ്, ഹെവി വർക്ക് തന്നെയാണ് വരുന്നത്. പെട്ടെന്ന് പോകുന്ന ഒരു ടൈപ്പല്ല കേട്ടോ. അതായത് നമ്മൾ ഒറ്റ അലക്കിൽ ചിലപ്പോൾ മേൽ കളർ പോയേക്കാം, പക്ഷേ പ്രിൻറ്റ് പോകുന്ന ടൈപ്പല്ല കേട്ടോ. നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. അപ്പോൾ മേൽ കളർ ചിലപ്പോൾ ഒന്ന് പോയിന്ന് വരും, അല്ലാണ്ട് നൈറ്റിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഉണ്ടാവുന്ന നൈറ്റികളെ ഞാൻ പ്രത്യേകം പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാലും മതി, ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. നമുക്ക് പേഴ്സണലായിട്ടും പറയാറുണ്ട് പോകുന്ന ടൈപ്പും പോവാത്ത ടൈപ്പും. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഈ മോഡലൊക്കെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അടിപൊളി നൈറ്റികളാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇതതുപോലെ തന്നെ സെൻറ്റർ ഭാഗത്തിലൂടെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ നമ്മൾ പുതിയ പുതിയ കളക്ഷൻസായിട്ട് വരുന്നതാണ്. ഇനിയും പുതിയ പുതിയ കളക്ഷൻസ് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെ കളക്ഷൻസേ ഉള്ളൂ. അടുത്ത പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you for watching.